ഒത്തിരി വിധങ്ങൾ പറയുകയാണ് അള്ളാഹുവിനെ കണ്ടാൽ പിന്നെ കണ്ടെടുക്കാൻ നോക്കില്ല കണ്ണിമപെട്ടാതെ പിതാത്തിൽ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവനാണ് അള്ളാഹു സൗന്ദര്യമുള്ളവനാണ് കണ്ടാൽ കൂതി തീരില്ല എന്ന് വിധങ്ങൾ പറയാം ഇങ്ങനെ നോക്കിയിരിക്കുന്ന എല്ലാ അനുഗ്രഹം മറന്നു പോകും ചായരിക്ക മറന്നു പോവും കുടുംബത്തിലേക്ക് പോകാൻ മറന്നു എല്ലാം മറന്നു പോവും എല്ലാം മറന്നു അള്ളാഹിനെ നോക്കി കണ്ടിരിക്കും അപ്പോഴാണ് മാലാഖമാർ വിളിക്കുന്നത് അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കണമെന്ന് പറയുന്നുണ്ട് നിങ്ങളെ വന്ന് കാണണമെന്ന് പറയുന്നുണ്ട്

അള്ളാഹു നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് മുഖ്മിനിങ്ങളെ വരണം വരണം എന്ന് പറയുമ്പോ എല്ലാരും പറയും കേട്ടു കേട്ടു അനുസരിച്ചു വരികയാണ് അള്ളാഹു ഞങ്ങളെ കാണണമെന്നുണ്ടോ ഞങ്ങൾ വരുന്നു എല്ലാവരും പെട്ട് നേഴുന്നേൽക്കുകയായി എല്ലാവരും പെട്ട് നേഴുന്നേൽക്കുന്നവിടെ നിന്ന് മുഖാതിരീന അവർക്ക് യാത്ര പോകാൻ പോവാനുണ്ട് വാഹനങ്ങൾ റെഡിയാണ് എല്ലാവരോടും കയറാൻ വേണ്ടി പറയുന്നു എങ്ങനെ മനസ്സിൽ കണ്ടു നോക്കൂ നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് മലക്കുകൾ വിളിച്ചു പറയുന്നു എല്ലാവരും എഴുന്നേറ്റു പോകാം അപ്പോഴേക്കും വാഹനം റെഡിയാണ് കടന്നു പോകാൻ ആ വാഹനത്തിലേക്ക് അവർ കയറുന്നു ആ വാഹനപ്പുറത്ത് വളരെ പെട്ടെന്ന് യാത്ര തുടങ്ങുകയായി അങ്ങനെ സ്വർഗലോകത്തിന്റെ ഒരു താഴ്വരയുടെ പേരാണ് അൽവാദു എത്തിപ്പെടുമ്പോൾ അവിടെയാണ് അള്ളാഹു കാണാൻ അവർക്ക് നിശ്ചയിച്ചു വെച്ച സ്ഥലം അവിടെയാണ് ഇത് അള്ളാഹുവിന്റെ ലോകമാണ് ഒരു സ്ഥാനമോ സ്ഥലമോ ആവശ്യമില്ലാത്തവനാണ് അള്ളാഹു മുഖിനിങ്ങൾക്ക് വേണ്ടി പക്ഷേ അത് അള്ളാഹു തെരഞ്ഞെടുത്ത സ്ഥലം അതാണ് എല്ലാവരും വന്നു ആരും വിട്ടുപോയിട്ടില്ല എല്ലാവരും ആദ്യമായി അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണ് െ അള്ളാഹുവിന്റെ കുർസിയിലേക്ക് തട്ടിച്ചു നോക്കിയാൽ മരുഭൂമിയിലെ ഒരു ചെറിയ വട്ടക്കണ്ണിയാണ് ഈ ലോകമെങ്കിൽ ആ മരുഭൂമിയാണോ അള്ളാഹുവിന്റെ കുറിസിയെ ആ കുറിസിയും അറസും പോലെയാണ്

ായ ആളുകൾ ഈ അഹദീഫ് പഠിക്കുന്നതോടുകൂടെ മനസ്സിലാക്കുക അള്ളാഹുന്റെ ശിവ നമ്മൾ ഇരിക്കുന്ന പോലെ മനസ്സിലാക്കാൻ പാടുള്ളതല്ല പാടുള്ളതല്ലാഹു കുറിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നു അവിടെ വന്നു ഇനിയാണ് നോക്കേണ്ടത് തുമ്മനുബത്തിലും അതിമനോഹരമായ മുത്തുകളാൽ മാത്രം നിർമ്മിക്കപ്പെട്ട ചില കസേരകൾ കൊണ്ടുവരും അവിടെ കുറെ വിൾ അവിടെ അവിടെ നോക്കി തരട്ടെ മുത്തുകളുടെ കസേരകൾ പ്രകാശത്തിന്റെ കസേരകൾ വേറെ ഉണ്ട് അടുത്ത ലെവൽ അവിടെ കസാരകളിൽ നൂറിന്റെ കസാരകൾ ഇരിക്കുന്നുണ്ട് മനോഹരങ്ങളായ കല്ലുകൾ വിലപിടിപ്പുള്ള കല്ലുകൾ സബറിച്ചത് കൊണ്ടുണ്ടാക്കിയ കസേരകൾ അടുത്ത റോയിൽ അവിടെ കുറെ ഗ്രേഡ് കുറഞ്ഞു കുറഞ്ഞു വരാൻ ം കൊണ്ടുണ്ടാക്കിയ കസേരകളുണ്ട് അവിടെ ഒരു വിഭാഗം ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നാകെ അള്ളാഹുവിനെ അള്ളാഹുവിനെ കാണാനിരിക്കുന്ന ഗാലറിയിലുള്ളത് വെള്ളിയുടെ മനോഹരങ്ങളായ കസേരകളാണ് അവിടെയും കുറെ അപ്പൊ വിളായി ഇവിടെന്നായി പോകുന്നത്

അവരിൽ എങ്ങനെയാണ് എങ്ങനെയാണ് സ്ഥാനം കുറഞ്ഞവരെന്ന് പറയാ അള്ളാനെ കാണാൻ പോകുന്നവരല്ലേ അവരെ സ്ഥാനം കുറഞ്ഞവരെന്ന് പറഞ്ഞുകൂടല്ലോ എന്ന് ഈ ഹദീഫിന് വിരിക്കുമ്പോഴും പറയും അത് രാഹുൽ നിന്ന് ഞങ്ങൾ പറഞ്ഞു അവിടെ സ്ഥാനം കുറഞ്ഞ ആളുകൾ കസ്തൂരിയുടെ മനോഹരമായ കുന്നുകളുണ്ട് ആ കുന്നുകളിൽ ഇരിപ്പായി മിനിയങ്ങളൊക്കെ അവരാണ് സ്ഥാനം കുറഞ്ഞവർ അള്ളാനെ കാണാനുള്ള ഗാലറിയാണ് സീറ്റുകളൊക്കെ കഴിഞ്ഞു ഇനി ചെറിയ കുന്നുകൾ ആ കുന്നു മണ്ണല്ല നമ്മളെ കുന്നും പുറന്നു കുന്നുണ്ടാ ചെറിയ കുന്നുകളൊക്കെ ഉണ്ട് നമ്മുടെ മണ്ണിന്റെ കുന്നല്ല കസ്തൂരിയുടെ കുന്നുകളാണ് സുഗന്ധമാണ് ഇരിക്കുമ്പോഴേക്കും സുഗന്ധമല്ലയോ സ്വർഗീയ കസ്തൂരിയാണത് ആ കുന്നിന്റെ മുകളിൽ സ്വർഗലോകത്തെ ഏറ്റവും സ്ഥാനം കുറഞ്ഞവർ ബാക്കിലാണ് മുമ്പിലുണ്ട് മുമ്പിലുണ്ട് മുത്തുകൾ മുമ്പിലുണ്ട് മുത്തുകളുടെ കസേരകൾ പിന്നെയുണ്ട് പ്രകാശത്തിന്റേത് പിന്നെയുണ്ട് മരതക കല്ലുകളുടേത് പിന്നെയുണ്ട് സ്വർണത്തിൻ്റേത് പിന്നെയുണ്ട് വെള്ളിയുടേത് ബാക്കിൽ കുന്നുകളാണ് ആ കുന്നുകൾ മുഴുവനും കസ്തൂരിയുടെ കുന്നുകളാണ് അവിടെ മുഗ്മിനീയങ്ങൾ മുഴുവനും ഇരിക്കുകയായി എല്ലാവരും ഇരുന്നു അവിടെ ബാക്കിൽ ിൽ കുന്നൊക്കെ മനസ്സിലാക്കും അവര് പറയും ആ കസേരയിൽ ഇരിക്കുന്നവർ നമ്മളെക്കാളും ഉപകാരം ചെയ്തവർ നമ്മളെക്കാളും നന്മ ചെയ്തവരല്ലോ അവര് അവര് നമ്മളെക്കാളും മെച്ചപ്പെട്ടവർ തന്നെ എന്ന് കുന്നുമ്മേലിരുന്ന് കൊണ്ട് അവരിങ്ങനെ പറയും കസേരയിൽ ഇരിക്കുന്നവരുടെ ഭാഗ്യമേ എന്ന് കുന്നിന്മേലിരിക്കുന്നവരിങ്ങനെ പറയും ചൂണ്ടിയിട്ട് ഓ അവർക്കൊരു ഭാഗ്യം ആശാ നമ്മളൊന്നും അങ്ങോട്ട് എത്തിയില്ല അവരാണ് വി ഐപികൾ എന്ന് പറയുന്ന അങ്ങനെ എല്ലാവരും ഇരിക്കുമ്പോൾ എല്ലാവരും ശാന്തമായിരിക്കുന്നു ആരും അവിടെ സംസാരിക്കുന്നില്ല അള്ളാഹുവിന്റെ വിളിനാഥം വരുന്നു ഒരു മലക്ക് വിളിച്ചു പറയുന്നു സ്വർഗവാസികളെ ഇന്നലക്കും എന്താഹിമുരീതു അള്ളാഹു നിങ്ങളോടൊരു കരാർ ചെയ്തിട്ടില്ലയോ ആ കരാർ അള്ളാഹു പൂർത്തിയാക്കാൻ പോകുന്ന നേരമാണിത് ഹുവ എന്ത് കരാറ് എന്ത് കരാറിനെ അല്ലാഹു പൂർത്തിയാക്കണം ഞങ്ങളുടെ മുഖങ്ങൾക്ക് മുഖങ്ങൾക്കല്ലാഹു പ്രകാശം തന്നില്ലേ ഞങ്ങളുടെ നന്മയുടെ തുലാസുകൾ കനം തൂക്കിയില്ലയോ ഞങ്ങളെ സ്വർഗത്തിൽ കടത്തിയില്ലയോ വയു നരകത്തിൽ നിന്ന് ഞങ്ങൾക്ക് അള്ളാഹു കാവൽ നൽകിയല്ലോ ഇനി എന്തിനാണ് അാഹു ഇനിയുമുണ്ടോ ഇനിയും ഞങ്ങൾക്കുണ്ട് ഇത് തന്നെ പോരെ അള്ളാഹു ഖുർആാനിൽ പറഞ്ഞൊരായത്താണത് അതിവിടെ നടക്കാൻ പോവുകയാണ് ചില മുഖങ്ങൾക്ക് മുഖങ്ങൾക്കന്ന് ശോഭയുണ്ട് പ്രകാശമുണ്ട് ഇല റബ്ബിറ അള്ളാഹുലേക്ക് നോക്കുമ്പോഴാണ് ആ മുഖത്തിൽ പ്രത്യേക പ്രകാശം വരാനുണ്ട് അള്ളാഹുവിന്റെ നൂറ് കണ്ണുമായി ബന്ധിക്കുമ്പോൾ വരാൻ പോകുന്ന ഒരു പ്രകാശമുണ്ട് അള്ളാഹുവിന്റെ ഇങ്ങനെ വിളിച്ചു പറയുന്നു അള്ളാഹു നിങ്ങൾക്കെന്തോ തരാൻ പോകുന്നുണ്ട് എന്നൊരു പ്രകാശം വരുന്നു എല്ലാവരും മേലോട്ട് തല ഉയർത്തി അതിശക്തമായ പ്രകാശം കുന്നിൻമുകളിൽ മിസ്ക് കസ്തൂരിയുടെ കുന്നിൻ പുറത്തും കശേരകളിലും പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കശേരകൾ നിരത്തിയിട്ടുണ്ട് കോടാന കോട് മുിനീങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട് അവരിൽ അമ്പിയാക്കളുണ്ട് അവരിൽ സ്വഹാബിമാരുണ്ട് അവരിൽ ഔലിയാക്കളുണ്ട് അവരിൽ ആലിവീകളുണ്ട് അവരിൽ ഉമറാക്കളുണ്ട് സാധാരണക്കാരുണ്ട് എല്ലാവരും ഇരിക്കുമ്പോ പെട്ടെന്ന് പ്രകാശം വരികയാണെന്ന് വരികയാണ് വരറിയുന്നു പ്രകാശം കാണുമ്പോൾ എല്ലാവരും ആകാശത്തേക്ക് കൈ കണ്ണുയർത്തി നോക്കുന്നു ഇറങ്ങി ഇങ്ങനെ കാണാൻ കഴിയുന്നു ും സ്വർഗവാസികളെ നിങ്ങൾക്ക് എന്റെ രക്ഷയുണ്ട് എന്ന് അള്ളാഹു ആദ്യമായി അഭിസംബോധന ചെയ്തു കഴിഞ്ഞു എന്തപ്പോഴേക്കും സലാംക്കും നിങ്ങൾക്ക് എന്റെ രക്ഷയുണ്ട് ആ സലാമിന്റെ സ്വർഗവാസികൾ കൊടുക്കുന്ന മറുപടി വേറെയാണ് അവർ കൊടുക്കുന്ന മറുപടി അള്ളാഹും ومنك السلام تباركت يا ذا الجلال والإكرام وريش شدة نوكو اللهم أنت السلام ومنك السلام تباركت يا ذا الجلال والإكرام നീയല്ലയോ റബ്ബേ സലാം നീയല്ലയോ സമാധാനം നൽകുന്നവൻ നിന്നിൽ നിന്നല്ലയോ റബ്ബേ രക്ഷകൾ വരാനുള്ളത് ശുദ്ധനായ വരാനുള്ളത്പാറഖനായ നീയല്ലയോ എല്ലാ മഹത്വങ്ങളും അർഹിക്കുന്നത് ഞങ്ങളൊന്നുമല്ലല്ല റൊബേ കാരുണ്യവാൻ സലാം ുന്നു ആദ്യമായി കാരുണ്യവാൻ ചോദിക്കുന്ന ചോദ്യം ഇബാദി ബിൽ വലം എന്നെ കാണാതെ എന്റെ ലോകത്ത് ഭൂമിയിൽ ജീവിച്ചപ്പോ അമ്പിയാക്കന്മാരും ആലിമീങ്ങളും എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ എന്നെ കാണാതെ ഞാൻ പറഞ്ഞ നിയമങ്ങൾ പറഞ്ഞു ജീവിച്ച എന്നെ കാണാതെ എന്നനുസരിച്ച ആളുകൾ എവിടെ നിങ്ങൾക്ക് ഞാൻ ഇവിടെ എല്ലാം ഏറെ തരാൻ പോകുന്നു ഇനി ഒരുപാട് ഞാൻ തരാൻ പോകുന്നുണ്ട് അവര് പറയും റബ്ബേ ഞങ്ങൾക്കെല്ലാം വേണ്ടത് നീ തന്നത് ഞങ്ങൾക്ക് പൊരുത്തമായ റബ്ബേ നീ ഞങ്ങളെയും പൊരുത്തപ്പെടണം നിന്ദരി മാ ഞങ്ങൾക്ക് വേണം റബ്ബേ നീ ഞങ്ങളെ തൃപ്തിപ്പെടണം എനിക്ക് ഞങ്ങളോട് ദേഷ്യം വരെ നിന്റെ വേണം റബ്ബേ മറ്റൊന്നും വേണ്ട ഒന്നാകെ കൊടുക്കുന്ന മറുപടി അതാണ് റബ്ബേ റബ്ബേ മതി മതി നീ തൃപ്തിപ്പെട്ടാൽ നിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരുന്നു റബ്ബേ എത്രയോ മനുഷ്യൻ ആർ വെറുത്തപ്പോഴും നിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ അമല ചെയ്തത് എത്രയോ ആളുകൾ കളിയാക്കിയപ്പോഴും നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് റബ്ബേ ഞങ്ങൾ പണിയെടുത്തത് എത്രയോ ആളുകൾ പിന്തിരിപ്പിക്കുമ്പോഴും അല്ലാഹുവേ നിനക്ക് വേണ്ടിയല്ലോ ഞങ്ങൾ ജീവിച്ചത് അതുകൊണ്ട് നീ ഞങ്ങളെ തൃപ്തിപ്പെടണം ഞാൻ നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നുറപ്പേ ഞങ്ങൾക്കത് മതി അമ്മാഹുവിന്റെ മറുപടി വരുന്നു യാ അഹ്ലൽ ജന്ന സ്വർഗവാസികളെ ഞാൻ തൃപ്തിപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ സ്വർഗത്തിൽ വരില്ലല്ലോ നിങ്ങളെ ഞാനിവിടെ പാർപ്പിച്ചത് ഞാൻ തൃപ്തിപ്പെട്ടത് കൊണ്ടല്ലോ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിവിടെ തരാൻ പോകുന്നത് ഏറെയാണ് പശ്നെ ചോദിച്ചോളൂ എന്താണ് വേണ്ടത് എന്താണ് വേണ്ടത് എല്ലാവരും ഗ്യാലറികളിരിക്കുന്നവർ കസേരകളിൽ കോടാല കോടി ഇരിക്കുന്ന ഒരു സദസ് ആയിരക്കണക്കിന് കുന്നിന്റെ കസ്തൂരിയുടെ കുന്നുകളിൽ ലക്ഷക്കണക്കിനല്ല കോടാലുകോടി മുഗ്മിനീങ്ങൾ കുന്നുകളിൽ കാഴ്ച കാണാനിരിക്കുകയാണ് വന്നിരിക്കുന്നു ാണ് വന്നിരിക്കുന്നത് റബ്ബിന്റെ സംസാരമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ തിരുമുഖം ഇപ്പോഴും കണ്ടിട്ടില്ല ചോദിക്കുന്നു ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് പറയുമ്പോ സ്വർഗവാസികൾ എല്ലാവരും ഒരേ ശബ്ദത്തിൽ അള്ളാഹുവിനോട് അപേക്ഷിക്കുകയാണ് അരിനാ നിന്റെ പരിശുദ്ധമായ മുഖം ഒന്ന് കാണിച്ചു തരുമോ ഞങ്ങളൊന്ന് നോക്കട്ടെ റബ്ബേനെന്നുറയിലേക്ക് കൊതിച്ചതായിരുന്നു റബേ നിന്റെ പരിശുദ്ധമായ മുഖം സുന്ദരമാണെന്നറിയാം റബ്ബേ നീയല്ലയോ ലോകം പഠിച്ചത് നിന്നെയൊന്ന് കാണിച്ചു തരുമോ നിന്നെയൊന്ന് കാണിച്ചു തരുമോ അതാണ് റുബേ ഞങ്ങൾക്ക് വേണ്ടത് ഇനിയും തരാമെന്ന് നീ ഞങ്ങളോട് വാക്കുന്നെങ്കിൽ ചോദിക്കാനുള്ളൊന്ന് കാണിച്ചുതാ നിന്റെ മുഖത്തിന്റെ ആവരണം ഒന്ന് നീക്കി ത ഞങ്ങൾ ആ മുഖത്തേക്കൊന്ന് നോക്കട്ടെ സത്യവിശ്വാസികളെല്ലാവരും ഒരേ ശബ്ദത്തിലല്ലാവിനോട് ആവശ്യപ്പെടുന്നു കോടാന കോടി മറകൾ നീക്കുകയായി മറകളോരോന്നോരോന്ന് ഓരോന്നോരോന്ന് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി ഓരോരോ മറകൾ നീങ്ങുകയായി പ്രകാശത്തിന്റെ ഹിജാബുകൾ നീങ്ങുകയായി അള്ളാഹുവിന്റെ പ്രകാശം അവരെ മുഴുവനും പതിയുകയായി അവര് കരിഞ്ഞു പോവരുത് എന്നാഹുവിന്റെ തീരുമാനമുള്ളതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ ആ പ്രകാശത്തിന്റെ ധാരയിൽ അവർ കരിഞ്ഞുപോയനെ ആ പരിശുദ്ധമായ പ്രകാശധാരയിൽ അവര് മുങ്ങുകയും തിരുമുഖം അവർ കാണുകയും ചെയ്യും കണ്ണമ്മ വട്ടാതെ നോക്കി നിൽക്കും അള്ളാഹുവേ മതി വരുന്നില്ല റൊബേ റബ്ബേ എന്ന് പറഞ്ഞ് അവർ നിൽക്കുന്ന റബ്ബ ആ സമയമാണത് അവിടെ വന്ന കോടാന കോടി മനുഷ്യരിൽ ഓരോരുത്തരോടും വെവ്വേറെ വെവ്വേറെ അള്ളാഹു അന്ന് സംസാരിക്കുമെന്ന് ഹാനായ അഷ്റഫ് ഹൽസ നിശ്ചയിച്ച സമയം ഇവിടെ അവസാനിച്ചു ലോകാവസാനം വരെ ഈ ലോകത്ത് തന്നെ മദീനയിലോങ് ഇഷ്ടപ്പെടുന്നിടത്തോ പൂർണ്ണ ആരോഗ്യത്തോടല്ലാഹു നിങ്ങളെ ഇവിടെ നിർത്തിത്തരാമങ്ങ് വരുന്നോ അല്ല ഇവിടെ നിൽക്കുന്നോ എന്ന് മുഖർ ഹബീബിന്റെ കൂട്ടുകാരൻ ഹബീബായ തങ്ങളോട് വഫാത്തിന്റെ നേരത്ത് വന്ന് ചോദിച്ചപ്പോൾ ഈ റബ്ബിനെ കാണാനാ ഹബീബ് പറഞ്ഞത് നിന്റെ ഉന്നതമായ സാമിപ്യം നിന്നെ വേണം റബ്ബേ എനിക്ക് നിന്നെ വേണം എനിക്ക് നിന്നെ വേണം ان كانا للابراج من الغنيتان الحمد لله حمدا يوافي نعمه يكافئ مزيده اللهم صل على سيدنا محمد وعلى ال سيدنا محمد